ഒരു കിലോ ചാളയ്ക്ക് ഇന്ന് എത്ര വില ഉണ്ടെന്ന് അറിയാമോ?
ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അറുപത് പിച്ച് വരും.
ഇത് ഞങ്ങളുടെ ഒറിജിനൽ വിപണനം, അതായത് ഹെവി ബൈങ്ങിൽ, ബൾക്ക് ബൈങ്ങിൽ ഇരുപത് രൂപ മുപ്പത് രൂപയുള്ള സാധനമാണത്.
ഉം.
ട്രംപ് അച്ചായൻ കളിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അയാൾ നേരം വെളുക്കുമ്പോൾ ഒരു കാര്യം പറയും, പിറ്റേന്ന് വേറൊരു കാര്യം പറയും. ഏത് ബ്രാൻഡ് അടിച്ചതെന്ന് മാത്രം നമുക്കറിയേണ്ടത്. അപ്പോൾ ഇന്നലെയാണ് ആശാൻ വീണ്ടും വെടി പിടിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങിക്കണേ കൊണ്ട് പെനാൽറ്റി താരിഫ് വരുന്നുണ്ട്.
ഉം.
ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് റഷ്യ ഉക്രൈനിലെ പാവങ്ങളെ വെടിവെച്ച് കൊല്ലുന്നത്.
ഉം.
എങ്ങനെയുണ്ട്? ഓക്കെ, എല്ലാവരും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു, അങ്ങേർക്ക് സൽബുദ്ധി വരണേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലും നല്ല പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്.
നമ്മൾ വീണ്ടും മീൻ കച്ചവടത്തിലേക്ക് തിരിച്ചു വരികയാണ് സാർ.
ആ
ഇപ്പൊ ട്രംപച്ചായൻ സാർ പറഞ്ഞതനുസരിച്ച് ട്രംപച്ചായൻ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ആക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിന്നെ നമ്മളങ്ങ് തീരുമാനിക്കുകയാണ്, യു എസ്സുകാർ ഇനിയും കേരളത്തിലെ കൊഞ്ചും കരിമീനും ഒന്നും കഴിക്കണ്ടെന്ന് തീരുമാനിച്ചാൽ നമ്മൾ മുട്ട് മടക്കാൻ നമ്മൾ റെഡിയല്ല എങ്കിൽ എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ?
യെസ്, ട്രംപച്ചായനൊന്നും സംഭവിക്കില്ല.
ആ
ഈ ട്രംപച്ചായന് ഈ ഇരുപത്തഞ്ച് പെർസെൻറ്റ് റെസിപ്രോക്കൽ ടാക്സ് എന്ന് തന്നെ അറിയപ്പെടുന്നത് ആ താരിഫ് ആണ്.
ആ
അത് ബേസിക് മാത്രമാണ്.
ഓക്കെ ഓക്കെ
അത് കൂടാതെ നമ്മൾ ഓൾറെഡി പേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കൂടിയുണ്ട്, ആൻറ്റി ഡംപിങ് ഡ്യൂട്ടി എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ ആ ആ
അതിൻ്റെ കൂടാതെ കൗണ്ടർ വെയിൽ താരിഫ് എന്ന് പറഞ്ഞ വേറെ ഡി സി വി ഡി.
ഓക്കെ
അപ്പോൾ A D D C V D എന്നൊക്കെ പറഞ്ഞ ഓമന പേരുകളിൽ നമ്മൾ പത്ത് പെർസെൻറ്റ് ഓൾറെഡി കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്, ഓൾറെഡി ഉണ്ട്.
D കൊടുത്തിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്
അപ്പോൾ ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് പ്ലസ് ടെൻ പെർസെൻ്റ് ആയി. ഇനിയിപ്പോൾ വേറൊരു സാധനം കയറി വന്നു, നമ്മൾ ബ്രിക്സ് കൺട്രിയുടെ ഭാഗമായതിൻ്റെ പേരിൽ ഒരു അഡീഷണൽ ടെൻ പെർസെൻറ്റ്.
തേർട്ടി ഫൈവ് പെർസെൻറ്റ്. ഓക്കെ, നാൽപ്പത്തഞ്ച്.
അപ്പോൾ ഇപ്പോൾ തന്നെ നാൽപ്പത്തഞ്ചായി. അപ്പോൾ ഇന്നലെയാണ് ആശാൻ വീണ്ടും വെടി പിടിച്ചിട്ടുണ്ട്.
ആ
റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങിക്കണേ കൊണ്ട് പെനാൽറ്റി താരിഫ് വരുന്നുണ്ട്.
ആ ആ
അത്
റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് അവർ അവരുടെ അതിന് പെനാൽറ്റി ടാക്സ് ആഡ് ചെയ്യുന്നത്?
അതെ, നമ്മൾ അത് നിങ്ങൾ ന്യൂസിൽ ശ്രദ്ധിച്ചാൽ കാണും. ഇപ്പോൾ അമേരിക്കയുടെ നയതന്ത്ര വിദഗ്ധന്മാരിൽ ഒരാൾ പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് റഷ്യ ഉക്രൈനിലെ പാവങ്ങളെ വെടിവെച്ച് കൊല്ലുന്നത്. എങ്ങനെയുണ്ട്? ഓക്കെ, അതുകൊണ്ട് റഷ്യയുടെ ഇന്ത്യയുടെയും ചൈനയുടെയും പണം കൊണ്ടാണ് റഷ്യ ഇപ്പോൾ ഇത് കഞ്ഞി കുടിച്ച് കഴിയുന്നതും യുദ്ധം ചെയ്യുന്നതും. Stop buying oil. നിങ്ങൾ ഓയിൽ കണ്ടിന്യൂ ചെയ്താൽ ഞാൻ ഇനിയും താരിഫ് കൂട്ടും. ഇത് വെറും ഭീഷണിയാണ്.
ഓക്കെ,
അതായത് പണ്ട് പല സിനിമകളിലൊക്കെ മുകളിൽ കവലച്ചട്ടമ്പികളുടെ ലാംഗ്വേജാണ്. അതൊരു ഒരു അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ സോ കോൾഡ് പവർഫുൾ പ്രസിഡൻറ്റിൻ്റെ ഒന്നും മുട്ട ഒരു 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 സാധനമല്ല അത്. ഇത് വെറും കവലച്ചട്ടമ്പിയുടെ ഒരു ഭാഷ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ, സോറി,
ശരിക്കും ഈ റഷ്യൻ സൗഹൃദത്തെ പേടിക്കുന്നതുകൊണ്ടാണോ?
അങ്ങനെയല്ലേ, ഇതിനകത്ത് കുറേ ജിയോ പൊളിറ്റിക്കൽ റീസൺസ് വേറെയുണ്ട്.
വേറെ
യുദ്ധം തുടങ്ങിയത് അവിടെ നിന്നാന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ വിദേശ കാര്യത്തിലൊന്നും എനിക്കറിയാവുന്ന മീങ്കച്ചവടം മാത്രമേ ഉള്ളൂ, അതിനകത്ത് ഞാൻ എക്സ്പെർട്ടല്ല. ഈ വായിച്ച് കേട്ട അറിവ് മാത്രമേ എനിക്കുള്ളൂ.
ഓക്കെ
ഏഹ്, യുദ്ധം തുടങ്ങിയത് തന്നെ അമേരിക്കയുടെ അമേരിക്ക പുഷ് ചെയ്തിട്ടാണ് ഉക്രൈൻ തുടങ്ങിയതൊക്കെ പറയുന്നു. I have no idea.
പറയുന്നത്. Okay
പക്ഷേ ഇത് ആരും ആരും ഭയപ്പെട്ടിട്ടില്ല.
ഓക്കെ
എൻ്റെ അഭിപ്രായത്തിൽ ഏഹ്, ഈ ഡോളറിൻ്റെ ആധിപത്യം കുറച്ച് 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 വരുന്നുണ്ട്.
ഓക്കെ
ആ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ
because BRICS എന്ന് പറഞ്ഞ രാജ്യങ്ങൾ അറിയാലോ, ബ്രിക്സൊക്കെ യാ അവർ ഫോമൊക്കെ ചെയ്താൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.
പുതിയൊരു കറൻസി ഫോം കൊണ്ടുവരുന്നു,
നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇറാനായിട്ട് ഒരുപാട് പരിപാടി ചെയ്യുന്നുണ്ട്. ഇറാനും കറൻസി, ഇപ്പോൾ നമ്മൾ ഇറാൻ ഇന്ത്യ ഒരിക്കലും ഡോളറിലല്ല കച്ചവടം ചെയ്യുന്നത്.
കച്ചവടം ചെയ്യുന്നു.
ഇറാനിയൻ കറൻസിയും ഇന്ത്യൻ കറൻസിയും മാത്രം വെച്ചിട്ട് ഒരു escrow account Central Bank of ഇന്ത്യയിലുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നു. ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുക. അവിടുന്ന് ഓയിൽ വാങ്ങിക്കുന്നു, നമ്മളിന്ന് പല സാധനങ്ങളോടൊക്കെ കയറ്റുന്നു.
ഓക്കെ ഓക്കെ
അതിന് ഒരു ഡോളറിൻ്റെയും വേറൊരു വിദേശ കറൻസിയുടെ സാധനമില്ല.
ആവശ്യമില്ല,
നമ്മൾ ഓൾറെഡി വിത്ത് റഷ്യ ചെയ്യുന്നുണ്ട്, എത്രയോ വർഷമായിട്ട് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
റുപ്പി റൂബിളാണ്. റൂബിളിൻ്റെ എക്സ്ചേഞ്ച് ഒരിക്കലും നമുക്ക് ബാധകമല്ല.
അല്ല,
ഇന്ത്യയുടെയും ഈ എക്സ്ചേഞ്ച് ഡിഫറൻസുകൾ ഒരിക്കലും ബാധകമല്ല.
ബാധകമല്ല.
റുപ്പി റൂബിൾ എക്സ്ചേഞ്ചിൻ്റെ എസ്ക്രോ അക്കൗണ്ടുകൾ നമ്മുടെ ബാങ്കുകളിലുണ്ട്, അവിടുത്തെ ബാങ്കുകളിലുണ്ട്.
ഓക്കെ
സോ മോസ്കോവും ബോംബെയും തമ്മിലുള്ള ബാങ്ക്, സെൻട്രൽ ബാങ്കുകൾ തമ്മിലുള്ളതിനകത്ത് we can do any kind of business without affecting dollar. ഈ ഡോളറിൻ്റെ ആധിപത്യത്തിലാണ് ചെയ്യാൻ പറ്റും.
ഡോളേഴ്സ്
ശ- ശരിക്കും പറഞ്ഞാൽ ഇപ്പം എണ്ണ വാങ്ങുന്നത് പറഞ്ഞാൽ അതിന് വില കുറഞ്ഞിട്ടാണല്ലോ നമ്മൾ വാങ്ങണത്.
യെസ്, നമ്മൾ ഇത് നമ്മളൊന്നും ആലോചിച്ചോണം. എണ്ണ നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, നമ്മൾ ആ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് thirty percent twenty five to thirty percent ചീപ്പറാണ് Russia നമുക്ക് തരുന്നത്.
റഷ്യൻ. അതെ അതെ
തരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മളൊരു കടയിൽ പോയിട്ട് അരി വാങ്ങിക്കാൻ പോകുന്നു എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അരി വാങ്ങിക്കണമെങ്കിൽ ആ, ഒരു കടയിൽ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കിലോ അരിക്ക്. കിട്ടാനില്ല കേട്ടോ, ഞാൻ ഒരു എമൗണ്ട് പറഞ്ഞു. ഒരെണ്ണത്ത് അമ്പത് രൂപയാണ്, ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് എന്ന് വിചാരിച്ചോ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ വിചാരിക്കും ചീപ്പർ പോകണ്ട, എക്സ്പെൻസീവ് പോകണ്ട, ലെറ്റ്സ് ഒരു അമ്പത് രൂപയുടെ അരി വാങ്ങിക്കാം.
ആ
അത് ആരുടെ ചോയ്സാണ്?
അത് മേടിക്കുന്ന ആളുടെ ചോയ്സാണ്.
വാങ്ങിക്കുന്ന ആളുടെ ചോയ്സ്, പണം കൊടുക്കുന്ന ആളുടെ.
ആ ഓ
അത്രേ ഇന്ത്യ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
ശരിയാ, ചീപ്പർ ആൻഡ് ബെസ്റ്റ്.
അപ്പോൾ ചീപ്പർ എവിടെ കിട്ടുന്നു അവിടെ. എക്സാക്ട്ലി. ഇതിൻ്റെ ഏറ്റവും രസകരമായ സാധനം ഒന്നുകൂടി പറയാം. അമേരിക്കയും റഷ്യയും ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിപ്പുണ്ട്
ആഹാ.
ആ ഓക്കെ
പല സാധനങ്ങളും. ഇനി ഇതിൻ്റെ ഈ ഹോൾ യൂറോപ്പ്, ഓക്കെ, ഞാൻ കുറേ കാലം യൂറോപ്പിൽ ജീവിച്ച ഒരാളാണ് എനിക്ക്. ഈ യൂറോപ്പിൽ തണുത്ത കാലം എന്ന് പറഞ്ഞാൽ ഫ്രീസിങ് പോകുമ്പോൾ റഷ്യയുടെ ഗ്യാസാണ്, റഷ്യയുടെ പെട്രോളിയം പ്രൊഡക്ട്സുകളാണ് യൂറോപ്പിനെ ചൂടാക്കുന്നത് ഇപ്പോഴും.
ആ പോവും. ഓ ഇപ്പോഴും Okay
ആ പൈപ്പുകൾ ഇപ്പോഴും ഉണ്ട്. They can buy anything they want, America can buy anything they want. പക്ഷേ ഇന്ത്യ വിട്ടാൽ ഞാൻ പറഞ്ഞത് ആ കവലച്ചട്ടമ്പിയുടെ ഭാഷയുണ്ട്, ആ ഞാൻ പറഞ്ഞോടത്ത് നിങ്ങൾ വാങ്ങിച്ചാൽ മതി, വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾ കിട്ടിയ പണി.
വേറെ വാങ്ങിച്ചാൽ മതി.
ഇതാണ് ആ ചേട്ടച്ചാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അപ്പം ഞാൻ നേരെ ആദ്യം ചോദിച്ച പോലെ
അല്ല, ആസ്വദിച്ചോളൂ, ഇരുപത്തഞ്ച് ശതമാനം തീരുവ നിങ്ങൾ ആസ്വദിച്ചോളൂ എന്നാണല്ലോ ട്രംപിന്റെ ഇതിൽ പറയുന്നത്, എണ്ണ വാങ്ങുന്നതുകൊണ്ട്.
ഈ എപ്പോഴും ഈ trade, like not only sea food, sea food ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ.
ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ നയൻ ബില്യൺ ഡോളർ, അതൊരു ഇന്ത്യ മാതിരിയുള്ളൊരു ഒരു സാമ്പത്തിക അടിത്തറയുള്ള സോളിഡ് രാജ്യത്തിന് ഒമ്പത് മില്യൺ ഡോളർ ഒന്നുമല്ല.
ഒന്നുമല്ല.
അതിനേക്കാൾ കൂടുതലുള്ളതാണ് കെമിക്കൽസ്, അതിനേക്കാൾ കൂടുതലുള്ളതാണ് ക്ലോത്ത്സ്, അതിനേക്കാൾ കൂടുതലുള്ളതാണ് engineering products. We are exporting lot of jewelleries.
Okay
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഈ sea food industry as of അത്ര വലുതല്ല.
ഓക്കെ അല്ല, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തോട് ഇത് കണക്ട് ചെയ്തോട് ചോദിക്കുക. അപ്പം നമ്മൾ തീരുമാനിക്കുകയാണ്, ഓക്കെ, ഇന്ത്യ തീരുമാനിക്കുന്നു, ഇന്ത്യയും റഷ്യയും അല്ല ഇന്ത്യ മാത്രം ആയിക്കോട്ടെ, ഇന്ത്യ തീരുമാനിക്കുകയാണ് ഇനി ഞങ്ങൾ ഈ തീരുവ കൂട്ടിയത് കൊണ്ട് ഞങ്ങൾ ഒരു പ്രൊഡക്ട്സും ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് സെല്ല് ചെയ്യുന്നില്ല എങ്കിൽ ഇതിപ്പം ഉം, ട്രംപിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാതെ നെഞ്ച് വിരിച്ചിട്ട് ഡയലോഗ് അടിക്കാൻ ഇന്ത്യക്ക് പറ്റുമോ?
ഇല്ല.
പറ്റത്തില്ല.
ഇല്ല. കാരണം ഇന്ത്യ ഇപ്പം ഞാൻ നമുക്ക് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന, ഇനി സീ ഫുഡിലേക്ക് വരാം, ഗ്ലോബലെല്ലാം വിടാം.
ആ ആ
ഏഹ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സീ ഫുഡിൻ്റെ
ഉം.
sixty five percent production അക്വാകൾച്ചറിൽ എന്ന് പറഞ്ഞാണ്.
ആ പാടങ്ങളിൽ നിന്ന്
അതായത് ചെമ്മീൻ പാടങ്ങളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ല- വനാമി എന്ന് പറയുന്ന ഒരു ചെമ്മീനാണ്.
ആ
ആ വനാമി ചെമ്മീൻ്റെ brood originally from American control ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കയ്യിലാണ്. Okay, so that is also very careful point.
Okay okay Okay
അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ പറയാം. സോ ഇതിവിടെ കൊണ്ടത് നമ്മൾ വളർത്തുന്ന ഈ ചെമ്മീനിലാണ് sixty five percent of the production coming.
ഉം.
അപ്പോൾ നമ്മളുടെ ഇന്ത്യൻ എക്സ്പോർട്ടിൻ്റെ ഞാൻ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് forty forty five percent export to America മാത്രമാണ്. That's a huge quantity. അത്രയും ക്വാണ്ടിറ്റി സീ ഫുഡ് കൺസ്യൂം ചെയ്യാൻ പറ്റിയ ഒറ്റ രാജ്യങ്ങളും ഇന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന മേ ബി ഒരു അറുപതോ അല്ലെങ്കിൽ എഴുപതോ രാജ്യങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ.
ഇന്നില്ല.
ഓക്കെ, ലോകത്തിൽ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ത്രീ രാജ്യങ്ങളുണ്ട്, പ്ലസ് രണ്ട് മൂന്ന് സ്റ്റേറ്റുകളുണ്ട്.
ഓക്കെ, കൺട്രീസ് രാജ്യങ്ങളിൽ
പക്ഷേ ആ, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വൺ നയൻറ്റി ത്രീ രാജ്യങ്ങളിൽ ഒരു അറുപതോ എഴുപതോ രാജ്യങ്ങളിൽ മാത്രമേ ഇന്ത്യൻ സീ ഫുഡ് പോകുന്നുള്ളൂ, പല രൂപങ്ങളിൽ. അപ്പോൾ അതിനകത്ത് ഫിഫ്റ്റി ഏകദേശം ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഒരൊറ്റ രാജ്യം വാങ്ങിക്കുന്നത് അമേരിക്ക.
അതെന്താണ് അതിന് കാരണം? എന്താ അവർ
ആ മാർക്കറ്റ് പോയാൽ what will happen the producing
അല്ല,
ഇന്ത്യക്കാണ് പ്രൊഡ്യൂസ്
productions?
എന്താ സാർ, എന്താണ് അത്രയും അത്രയും ഉപയോഗം അവിടെ വരാൻ കാരണം?
അതിന് ഒന്ന് വെള്ളക്കാർക്ക്, അമേരിക്കയിൽ പ്രത്യേകിച്ച് വെള്ളക്കാർക്ക്, ഇതൊരു വെള്ളക്കാരെന്ന് പറയുമ്പോൾ ഈ അമേരിക്കയിൽ എപ്പോഴും നമ്മൾ നോക്കിയാൽ കുറേ എത്തനിക് കമ്മ്യൂണിറ്റി ഒരുപാടുണ്ട്. ആ, ഇതൊരു മിശ്രിതമായ സ്ഥലമാണ്. ഒറിജിനൽ അമേരിക്കൻസ് എന്ന് പറയുന്ന ഇന്ത്യൻസ് എന്നാ അവിടെ അറിയപ്പെടുന്ന റെഡ് ഇന്ത്യൻസ്, അതാണ് ഒറിജിനൽ ഇന്ത്യക്കാർ.
റെഡ് ഇന്ത്യൻസ്, ആ ഒറിജിനൽ ഇന്ത്യൻസ്.
അവരല്ലാതെ ഇൻവേഡ് ചെയ്ത് വന്നാണ്. ഇപ്പം ഈ ട്രംപച്ചായം വരെ ജർമ്മനിയിൽ നിന്നും റൊമാനിയയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വന്നതാണെന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല.
അതെ,
ആഹ് ഈ എഴുത്തുകളിൽ നിന്ന് മാത്രമേ എനിക്കറിയുന്നുള്ളൂ, അല്ലെങ്കിൽ പത്ര വാർത്ത വാർത്തകളിൽ നിന്നും. അപ്പം ഇൻവേഡ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക്, അപ്പോൾ എത്തനിക് കമ്മ്യൂണിറ്റികളാണ് കൂടുതൽ ആഹ് ഇങ്ങനത്തെ ആഹ് എന്തെന്താ പറയുന്ന ഒരു ട്രോപ്പിക്കൽ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ഫുഡ്സിൻ്റെയൊക്കെ നീഡ് ഏറ്റവും കൂടുതലുള്ളത്.
ഓക്കെ
അവരെന്തും ട്രൈ ചെയ്യും, അവിടുത്തെ ലോക്കൽ ഫുഡുകൾ ട്രൈ ചെയ്യും. അമേരിക്കയിൽ പോയിട്ടുള്ളവരും അവിടുത്തെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുള്ളവരും മനസ്സിലാവും, ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് അവർ സപ്ലൈ ചെയ്യുക.
ഓക്കെ
ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്ലേറ്റാണ്,
നമ്മുടെ പ്ലാറ്റർ പോലത്തെ, ഇവിടുത്തെ പ്ലാറ്റർ പോലത്തെ എനിക്ക് സാധാരണ ഉണ്ടോ?
കണ്ടമാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ കൺസ്യൂം ചെയ്യുന്ന വേറൊരു രാജ്യമില്ല,
പക്ഷെ അപ്പോൾ ഒരാൾ ഇത്രയും ഒരാൾ തന്നെ ഇത്രയും കൺസ്യൂം ചെയ്യുമോ, കഴിക്കുമോ?
ഇല്ല ഇല്ല. അതാണ് വേറൊരു കണക്കുണ്ട്. വേൾഡ് ഫുഡ് റിസോഴ്സിൻ്റെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം, correct me if I'm wrong, ഒരു thirty thirty five percent world resource America മാത്രം ഇമ്പോർട്ട് ചെയ്യും.
പക്ഷേ അതിനകത്തൊരു നാൽപ്പത് പെർസെൻറ്റ് ആശാന്മാർ ചീത്തയാക്കി കളയും. They don't
waste
waste ചെയ്ത്
even consume, waste ആക്കും.
കളയും.
Which is equal to equal to support entire Africa free.
okay. ഓ
ഇതാണ് അമേരിക്ക. അപ്പോൾ അമേരിക്കമായിട്ടുള്ളൊരു കൺസ്യൂമർ സ്റ്റേറ്റിനെ കൺസ്യൂമേഴ്സിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
Because they buy they buy എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ട് എന്തും വലുതാണ്.
okay.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഴയ ഹോളിവുഡ് മൂവികളൊക്കെ നിങ്ങളൊന്ന് നോക്കണം. അവരുടെ വണ്ടികളുടെ ഡിസൈൻ തന്നെ നോക്കിയിട്ടുണ്ടോ? ബോണറ്റൊക്കെ വളരെ വലുതാണ്,
വലുതാണ്.
അതെ അതെ ആ
അങ്ങേയറ്റം വരെ നിൽക്കും ബോണറ്റ്.
നിൽക്കും.
ഇരിക്കുന്നത് രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ചേട്ടച്ചാറിന് എല്ലാം വലുതാണ്.
വലുതാണ്.
അത് പ്രകടമായ അവരുടെ ഒരു എന്താ പറയുക, ഒരു ഒരു മാനസിക അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. Anything, everything what the design is big. We are big, we are number one, number we are too great, great India, great India എന്നല്ല, ഗ്രേറ്റ് അമേരിക്ക എന്നൊക്കെ പറയുന്നത് അതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരത്തിലുള്ളൂ, അവർ നമ്മൾ തീരുമാനിച്ചു നമ്മുടെ പ്രൊഡക്റ്റ് അവർക്ക് കൊടുക്കില്ല, അവർക്കൊന്നും സംഭവിക്കില്ല. അവർ ഒരു ഒരു കൊതുകിൻ്റെ മാതിരി എടുത്ത് പുറത്തു കളയും, അത്രേ ഉള്ളൂ. Why? Because നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുന്ന ഈ വനാമി എന്ന് പറഞ്ഞ ചെമ്മീനാണ്. അതിൻ്റെ ഉത്ഭവം തന്നെ ലാറ്റിൻ അമേരിക്കയാണ്.
ഓഹോ.
Latin American countries are queued up. അവരുടെ പ്രൊഡക്ഷൻ കൂടി. Ecuador, Panama, El Salvador, Venezuela, you name it, all these country, Peru, Chile, ഇങ്ങനെ കിടക്കുക ഇഷ്ടം പോലെ വനാമി ചെമ്മീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യങ്ങൾ. ഇത് കൂടാതെ ഏഷ്യൻ രാജ്യങ്ങൾ നമുക്ക് നല്ല കോമ്പറ്റീഷൻ തരുന്ന, for example Vietnam, Thailand, China for example, they are also producing a lot vannamei. പക്ഷേ അവരുടെ കൺസംപ്ഷൻ കുറച്ച് കൂടുതലായതുകൊണ്ട് they may not be able to export much. But Vietnam is, Indonesia growing aggressively well. അപ്പോൾ ഇത് സാധനങ്ങൾ, അപ്പോൾ ഇത് മുഴുവൻ അമേരിക്കൻ മാർക്കറ്റിലെത്തും.
Canada Canada ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്ത്യ മാറി എന്ന് വെച്ചാൽ അവർക്കൊന്നും സംഭവിക്കില്ല.
സംഭവിക്കില്ല. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വൈറലായിട്ടുള്ള ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു. ചൈന ചൈനയിൽ നിന്നാണ് കാർട്ടൂൺ ഇറക്കിയിരിക്കുന്നത്. അതായത് ട്രംപ് മൂത്രം ഒഴിക്കുന്നു, അപ്പുറത്തേക്ക് ഇന്ത്യ ഫാൻ പിടിച്ച് നിൽക്കുന്ന സാധനമുണ്ട്. പക്ഷെ അപ്പോൾ ചൈന വരെ ഇന്ത്യയെ അനുകൂലിച്ചുകൊണ്ടാണ് ആ കാർട്ടൂൺ അവിടെ ഇറക്കിയിരിക്കുന്നത്. അപ്പം അവരും ഇതെല്ലാ ആൾക്കാരെയും എതിരാളികളാക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇന്ത്യ മാത്രം വിചാരിക്കുന്നില്ല, പക്ഷെ കൂടെ ഒരു വലിയ കുറേ പോപ്പുലേഷനുള്ള കൺട്രീസ് വിചാരിച്ചു കഴിഞ്ഞാലും.
I don't trust China. So ചൈനക്കാർ തന്നെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് സംശയമുണ്ടത്. ഓക്കെ, these all പ്രോപ്പഗൻഡായിട്ട് ഒരുപാട് സാധനങ്ങൾ വരാം.
Okay
Somebody might have created in Cochin and ചൈനയുടെ ഫ്ലാഗ് വെച്ച പോലെ. I don't believe I don't believe China first of all.
okay. അപ്പം ഈ ട്രംപ് അച്ഛനെ പിടിച്ചു കെട്ടാൻ ആർക്കും പറ്റില്ലെന്നാണ് പറയാ.
ഇമ്പോസിബിൾ. അതാണ് ഈ ഭരണഘടനാ പ്രകാരം ഏകാധിപത്യമാണോ അമേരിക്ക? നിങ്ങളൊന്ന് ആലോചിച്ചോളൂ, നമ്മളിങ്ങനെ ഈ ഡെമോക്രസിയും ജനാധിപത്യ മഹത്തായ രാജ്യം, പച്ച മലയാളത്തിൽ പറഞ്ഞൊരു പിണ്ണാക്കുമില്ല.
ഉം.
The most prejudiced country in the whole world എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്.
ഉം, ഉം, ഉം.
It's all pre fixed ആണ്.
ഉം, ഉം.
കറുത്തവൻ എന്നും കറുത്തവനാണ്.
ഉം.
ഇവിടെ ലളിതൻ ലളിതനാണ് അവിടെ.
ഉം.
അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴും നടക്കുന്ന രാജ്യമാണത്.
ഉം.
അല്ലാതെ മഹത്തായ തേനും പാലൊക്കെ ഒഴുകുന്ന, ഞാനൊരു നൂറ് പ്രാവശ്യമെങ്കിലും അമേരിക്ക പോയ ആളാണ്.
ഉം.
എനിക്ക് രണ്ട് കൊല്ലം ഞാൻ ടെക്സാസിൽ താമസിച്ച ഒരാളാണ്.
ഉം.
എനിക്ക് അവിടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു.
ഉം.
It's not that great, nothing great there.
ഉം.
പക്ഷേ quality of life is different.
ഉം.
അത് മാത്രമാണ് യൂറോപ്പ്, ഈ വെസ്റ്റേൺ കൺട്രീസിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണ്? പൈസയേക്കാൾ ഉപരി നമ്മുടെ quality of life is different.
പക്ഷെ അവിടെ പൈസ ഉണ്ടെങ്കിലേ അത് കിട്ടത്തുള്ളല്ലോ.
പൈസ ഇല്ലാത്തവനും ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ആണോ? പക്ഷേ പക്ഷേ ഇപ്പോൾ കുറേ വീഡിയോസ് കാണാറുണ്ട്.
വ്യത്യസ്തമായ ജോലികളാണ് മാത്രമേ ഉള്ളൂ.
കാരണം അമേരിക്കയിൽ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്,
അപ്പോൾ റോഡ് സൈഡിൽ അല്ലെങ്കിൽ ആൾ താമസമില്ലാത്ത ഏരിയയിൽ ടെൻ്റ് അടിച്ച് താമസിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോഴും.
പക്ഷെ അപ്പം എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ സ- അവിടെ അങ്ങനെ സംഭവിക്കുന്നത്?
അതിന് answer see Carolina, North Carolina district, അവിടുത്തെ സ്റ്റേറ്റിൽ, or you go to even middle of New York, you can meet lot of homeless people.
ഇങ്ങോട്ട് ഉം. ഉം.
Expensive ആണ്, home is are very expensive.
ഉം. ഉം.
Health care is very expensive. എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ കേരള മച്ച് ബെറ്റർ.
ബെറ്ററാണ്.
നിങ്ങൾ ആരെ വേണമെങ്കിലും രാഷ്ട്രീയമായിട്ട് അധിക്ഷേപിച്ചാലും കേരള ഗവൺമെൻറ്റിൻ്റെ, അതിപ്പോൾ ഇടതോ വലതൊക്കെ നോക്കേണ്ട ആവശ്യമില്ല, കേരള ഗവൺമെൻറ്റിൻ്റെ ഈ സാധാരണക്കാർ കൊടുക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ ആ health care much better than American. കാരണം ഇവിടെ ഇൻഷുറൻസിൽ കൊടുക്കുക, നമുക്ക് വരാം, അതിനകത്ത് നമ്മൾ ഫുഡ് പറഞ്ഞാൽ മതി.
അപ്പോൾ അപ്പോഴേ എല്ലാവരും എല്ലാവരും ചോദിക്കുന്നത്
അല്ല സാറേ, ശരിക്കും പറഞ്ഞാൽ ഈ നേരം വെളുക്കുമ്പോൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളില്ലേ, അത് എങ്ങനെയാണ് ശരിക്കും ബാധിക്കുക? ഇന്ത്യനെ എങ്ങനെയാണ് ബാധിക്കുക? ഇനി അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
Is threatening the world. I am in power. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമേരിക്കയുടെ ഭരണകർത്താവ് എന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങൾ ഈ ഡയറക്റ്റ് നമ്മൾക്ക് എം പി സിസ്റ്റം അല്ലല്ലോ അവിടെ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ പ്രൈമറി, അത് വേറെ കോം ഒരു കോംപ്ലക്സാണ്. അതിനകത്ത് ഈ ഇയാ- ഇയാളുടെ പവർ is നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പവർ. ഈ sign and execute an order, some of the order cannot be even challenge in the court, or കോർട്ടിൻ്റെ ഓർഡറുകളെ അങ്ങേർക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റും.
ചലഞ്ച് ചെയ്ത്. ഓ
അപ്പോൾ അതാണ് ആ പവറിൻ്റെ ഏറ്റവും വലിയ സാധനം. The the enormous power held with him. അയാൾക്ക് ഏഹ്, ഈ എന്താണ് മതിഭ്രമം എന്നൊക്കെ പറയുന്ന സാധനം ഉപയോഗിച്ചിട്ട് ഇന്ന് പറയുന്നില്ല നാളെ, നാളെ പറയുന്നില്ല മറ്റൊന്ന് ഒക്കെ പറയുമ്പോൾ ഇതിനെല്ലാം എഫക്റ്റ് ചെയ്യുന്നത് the the whole trade സിസ്റ്റമാണ്. ഇതൊരു സൈക്കിൾ ചെയിനാണ്. ഒരു രണ്ട് സാമാനം പൊട്ടിക്കഴിഞ്ഞാൽ ഈ സുനാമി ഓടത്തില്ല.
ഓടത്തില്ല.
ഇതാണ് അയാൾ ചെയ്യുന്നത്. വേൾഡ് ഇപ്പോൾ ഇന്ത്യക്ക് മാത്രമല്ല ഇതിൻ്റെ problem, the entire world is suffering because of ഈ കൺസിസ്റ്റൻ്റ് അല്ലാത്ത ഇങ്ങനത്തെ തീരുമാനങ്ങൾ കൊണ്ട്. അത് ഇന്ത്യക്ക് മാത്രമല്ല, it's A serious.
പക്ഷെ അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
പ്രാർത്ഥിക്കുക.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാധിക്കപ്പെടുന്ന ഇപ്പോൾ മൂന്ന് രാജ്യങ്ങൾ, ഇന്ത്യ ആണെങ്കിലും റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും, ഇവർ തമ്മിൽ നല്ലൊരു കൂട്ടുകെട്ടും ഇതിനൊരു ഒരു ബദലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
No no I would rather trust Soviet Russia than China.
China.
നമ്മൾ പലപ്പോഴും ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളെന്ന നിലയ്ക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ചൈന.
അതെ
അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി I I went to China maybe I don't know umpteen number of times.
അല്ലേ സാറേ, ശരിക്കും പറഞ്ഞ ഈ
ഡാലിയൻ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡാലിയൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു ഓഫീസുണ്ടായിരുന്നു. കാശ് പിരിക്കാൻ വേണ്ടി മാത്രം ഓഫീസ് പിരിച്ചതാണ്. അപ്പോൾ അവരൊരു ഒരു ട്രേഡിൽ വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്.
ഓ
ഓക്കെ, സോ അവർ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ
എഗെയിൻ ഒന്നുകൂടെ ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അമേരിക്കയെ മാറ്റി വ- നിർത്തി വൺ നയൻറ്റി ടു രാജ്യങ്ങളിലേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ ഇത് പറ്റുമോ?
ഇല്ല, അവിടെയും കുഴപ്പമുണ്ട്.
അവിടെ ഈ thirty five forty five percentage
അല്ല അല്ല, അങ്ങനെയല്ല.
വിത്ത് ഇല്ലെന്നേ.
അത്രയും കൺസ്യൂം ചെയ്യാനുള്ള അല്ലെങ്കിൽ വാങ്ങിക്കാനുള്ള പണം അവരുടെ കയ്യിൽ വേണം.
ഇല്ല. അമേരിക്കക്കാരന്മാർ കഴിക്കുന്നത് എത്ര വേറൊരു രാജ്യക്കാരും കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആ, അത് ഒരെണ്ണം. രണ്ടാമത്തേന്ന് വെച്ചാൽ you need to have money to import. നമുക്ക് ഡോളർ വേണം. ഇപ്പോൾ ഡോളറിലാണ് ഇമ്പോർട്ട് നടക്കുന്നത്. പല രാജ്യങ്ങളും ബിലോ ജി ഡി പി, നിങ്ങൾ സാമ്പത്തിക ഇത് പോണ്ട, അവരുടെ അടുത്ത് ഡോളർ ഇല്ല വാങ്ങിക്കാൻ.
ഉം, ഉം, ഉം. വാങ്ങിക്കാൻ.
നമ്മളെപ്പോഴും പത്രികയല്ലേ ഈ രാജ്യങ്ങളുടെ the foreign പിന്നെ എക്സ്ചേഞ്ചിലെ അവരുടെ ഡെപ്പോസിറ്റ് is very less എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. Yes.
India much better. ഇപ്പം ഫോർ എക്സാമ്പിൾ ശ്രീലങ്ക പൈസയില്ല എന്ന് പറയുന്നു, പാകിസ്ഥാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ they can't even buy anything from outside by opening letter of credit and import.
ഉം.
അതാണ് അതിൻ്റെ റീസൺ.
റീസൺ
അവരുടെ അടുത്ത് ഫോറിൻ റിസർവ് ഇല്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ആഫ്രിക്ക, ഇവിടേക്ക് ഞാൻ വരുന്നുണ്ടെന്ന് വെച്ചാൽ ഇതിനെ തരണം ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ.
ഉം,
ഇപ്പോൾ നമുക്കിപ്പോൾ ട്രംപ് അച്ചായൻ കളിച്ചുകൊണ്ടേയിരിക്കും.
ഉം,
അയാൾ നേരം വെളുക്കുമ്പോൾ ഒരു കാര്യം പറയും, പിറ്റേന്ന് വേറൊരു കാര്യം പറയും. ഏത് ബ്രാൻഡ് അടിച്ചതെന്ന് മാത്രം നമുക്കറിയേണ്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം മദ്യപിക്കുന്ന ആളല്ല. അതാണ് കഷ്ടപ്പാട്. രണ്ടര അടിച്ചിരുന്നെങ്കിൽ സുബോധമെങ്കിലും ഉണ്ടായിരുന്നേനെ. ഇദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് ഒരു ട്രേഡ് നടത്താൻ പറ്റത്തില്ല. Probably is playing games. Threaten ചെയ്ത് നോക്കുക, കവലച്ചട്ടമ്പി കളിക്കുക, എന്നിട്ടൊന്നും വഴങ്ങുന്നില്ലെങ്കിൽ you will come back to normal.
ഉം, ഉം. Okay okay okay.
ഇയാൾ എന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, ഞാൻ ആ യുദ്ധം നിർത്തി, ഞാൻ ഇന്നലെ ഫുട്ബോൾ കളി നിർത്തി, ഞാൻ അവിടെ സമവായം ഉണ്ടാക്കി. ഇത് ട്രേഡിൽ നടക്കത്തില്ല. Because it's, ഞാൻ പറഞ്ഞില്ലേ, ആ സൈക്കിൾ ചെയിനാണ്.
China
You have to keep pedalling. The moment you stop pedalling you fall.
Fold.
ഇതാണ് ഇപ്പോൾ അമേരിക്ക. ഇതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും ഇന്ന് നേരിടുന്നത് അമേരിക്കയിലെ ജനത തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുപ്പത്തഞ്ച് നാൽപ്പത് പെർസെൻറ്റ് ഡ്യൂട്ടി കയറ്റിയാൽ ഇപ്പം നമുക്കൊരു വാഴപ്പഴം അതിന് നമ്മൾ പോയിട്ട് കടയിൽ പോയിട്ട് ഒരു അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നു എന്ന് കരുതുക, പത്ത് രൂപ കിട്ടും.
ഉം, ഉം,
ഇത് നമ്മൾ എക്സ്പോർട്ട് ചെയ്താൽ ഈ പത്ത് രൂപ റിമൈൻ സെയിം.
ഉം.
ഇനി അതിൻ്റെ എക്സ്പോർട്ട് ഓഷ്യൻ ഫ്രൈറ്റ് കൊടുക്കണം, അവിടെ പാക്ക് ചെയ്യണം, അവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ പ്രോഫിറ്റ് എടുക്കുമ്പോൾ ഇതൊരു പന്ത്രണ്ട് രൂപയ്ക്ക് പതിനഞ്ച് രൂപയ്ക്ക് വിൽക്കണമല്ലോ.
ടാക്സ്. ഉം, ഉം, ഉം.
അപ്പോൾ അയാൾ ഇരുപത്തഞ്ച് പെർസെൻറ്റ് ടാക്സ് ഇട്ടാൽ ഈ പത്ത് രൂപ റിമൈൻ സെയിം. അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യും? ആ ഇരുപത്തഞ്ചോ അമ്പതോ കിട്ടും. അപ്പോൾ അവിടെ വാങ്ങിക്കാൻ പോണത് ആരാണ്? പാവം വീട്ടമ്മയാണ്. അപ്പോൾ the the cost of living will go up in America for sure. ഈ താരിഫ് ഇയാൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, കാരണം ഇയാൾ കോടീശ്വരനാണ്. ഇയാൾ എന്താണ്, born with silver spoon, now living with golden spoon. അപ്പോൾ ഇയാൾക്കൊന്നും ഡേ ടു ഡേ അഫെയറിൻ്റെ ആവശ്യമില്ല. സോ സാധാരണ ഒരു വീട്ടമ്മ, നമ്മുടെയൊക്കെ മാതിരിയുള്ള ആൾക്കാരാണ് അമേരിക്കയിലുള്ളത്. ആരും സൂപ്പർ റിച്ചും എല്ലാവരും ആ, പിന്നെ ഫെരാരി നടക്കുന്ന ആൾക്കാരല്ല. ഓരോ മുപ്പ ഈ മുപ്പതിനെ ഒന്നിലേക്ക് കണക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം. എല്ലാം ലീസ്ഡാണ്. അവരുടെ വീട്, അവരുടെ വണ്ടി, അവരുടെ സോഫ, അവരുടെ കസേര വരും റെൻറ്റിനെടുത്ത ആൾക്കാരാണ്. ഓക്കെ, സോ ഇവിടെ പെട്ടെന്ന് cost of living go up, they are in trouble. So Americans are paying. ഈ ഇയാളുടെ ഈ മണ്ടത്തരം ഈ ഇതിനകത്ത് സ്വന്തം ആൾക്കാർക്ക്, അയാൾക്ക് അറിയോ അറിയില്ല, അറിയാമായിരിക്കാം,
അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും.
ആ, ഏ, ഒത്തിരി പേര് അഡ്വൈ അഡ്വൈസേഴ്സ് കാണത്തില്ല, അവർ പറഞ്ഞു കൊടുക്കത്തില്ലേ?
ഉപദേശകരൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അവിടെ അവർ പറയുന്ന commercially they have a lot of deficiency in the money. അപ്പോൾ അത് പിന്നെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് എല്ലാവർക്കും do business with me, you pay ഈ എക്സ്കോർഷൻ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പം നാട്ടിൽ പോയി ഈ ഈ ഈ കവലയിൽ ആ, മൂന്ന് നാല് തട്ടുകട വെച്ചോളൂ, എല്ലാ ദിവസവും എനിക്കൊരു അഞ്ഞൂറ് രൂപ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ തട്ടുകട വെക്കണ്ട.
ഉം.
ഉം.
ഇത്ര ഉള്ളൂ അതിനകത്ത്, അത്ര ഉള്ളൂ അതിനകത്ത്.
ഹഫ്ത മേടിക്കുന്ന പോലെ.
ഇപ്പൊ എന്താ കാര്യം? എൻ്റെ അടുത്ത് കാശില്ല, എനിക്ക് ആ കാശ്, അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് കാശില്ല. അപ്പൊ കാശില്ല പറയും, ഓക്കെ നിങ്ങൾ അഞ്ഞൂറ് രൂപ തന്നോളൂ എല്ലാ ദിവസവും, ഞാൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാം, നിങ്ങളാരും തൊടില്ല, പോലീസോ പട്ടാളോ കസ്റ്റംസോ ഇ ഡിയോ ഒന്നും വരില്ല, ആ, അഞ്ഞൂറ് രൂപ വെച്ച് എല്ലാ ദിവസവും തരാം, തന്നില്ലെങ്കിൽ നിങ്ങൾ കച്ചവടം ചെയ്യട്ടോ. ഇതേ ലാംഗ്വേജ് വേറൊരു രൂപത്തിൽ അങ്ങേര് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം ഇല്ലാത്ത കുറേ രാജ്യങ്ങളുണ്ടല്ലോ, കാനഡ ആണെങ്കിലും വിയറ്റ്നാം ആണെങ്കിലും, അവരെ കൊണ്ട് ഇത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ?
Impossible. I think the basic rate is ten percent. For example, ഇത്ര ഇന്നലെ വരെ ഇക്വഡോറിന് പത്ത് പെർസെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചങ്കുടിച്ചു, ദൈവമേ നമുക്ക് ഇരുപത്തഞ്ചും പത്തും പത്തും അയാൾക്ക് പത്ത് മാത്രമേ ഉള്ളൂല്ലോ, നമ്മൾ ചത്തു എന്ന് വിചാരിച്ചു.
ആ അവർക്ക്
ഇന്ന് തന്നെ വെളുത്തപ്പോൾ പുള്ളി പതിനഞ്ചാക്കിയത്.
ആ അങ്ങനെ കൂട്ടുന്നുണ്ടല്ലേ?
ആ അല്ല, ഒരു പരസുഖം അല്ലേ
അതെ അതെ അതെ
നമുക്ക്
അയൽവക്കക്കാരൻ്റെ
അല്ല, ഞാൻ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിൽ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കൂടി കൂടി പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ഇത് മേക്കപ്പ് ചെയ്താൽ പിന്നെ നമുക്ക് ഒരിക്കലും പൊങ്ങി വരാൻ പറ്റില്ലല്ലോ.
മാത്രമല്ലല്ലോ
അങ്ങനെ ഇല്ലേ അത്. ഇത് ഈ cycle is around four five month ആവും, ചെമ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ആ, പിന്നെ ടാക്സ് കൂടി കൊണ്ട് നാളെ തന്നെ നമുക്ക് അച്ചപ്പം ഉണ്ടാക്കിയിട്ട് അരിച്ച് കയറ്റാൻ
ആ
കൊടുക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. It's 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 എന്താ പറയുക, ഇത് ഇപ്പൊ നോക്കിക്കേ, ബ്രൂഡ് വരുന്നു, ഹാച്ചറി പോകുന്നു വൺ മന്ത്, ചെമ്മീൻ പാടത്തിൽ മൂന്ന് മാസം, ഇപ്പം തന്നെ നാല് മാസമായി.
ഉം.
പ്രൊഡക്ഷൻ, പ്രൊക്യൂർമെന്റ്, എവറിത്തിങ് അഞ്ചാമത്തെ മാസമാണ്. കയറ്റി വിട്ടു, അമേരിക്കയ്ക്ക് വിട്ടു, ഒന്നര മാസം. അപ്പോൾ എത്രയായി? ആറര മാസം അവിടെ എത്തി.
ആറ് ഏഴ് എത്തി.
സായിപ്പിൻ്റെ അടുത്ത് നിന്ന് പണം വാങ്ങിക്കാൻ ഒരു മാസം, അപ്പോൾ എത്രയായി?
ഏഴ്
ഏഴര മാസം എത്തി. ഒരു ചെമ്മീൻ കുഞ്ഞ് എൻ്റെ കയ്യിലേക്ക് തിരിച്ച് കാശായിട്ട് വരാൻ.
വരാനായിട്ട്.
അപ്പോൾ ഇന്ന് നാളെ വന്ന് ട്രംപച്ചായൻ പറഞ്ഞാണ് I will do fifty five percent എന്ന് പറഞ്ഞാൽ നാളെ തന്നെ എന്നെ എഫക്റ്റ് ചെയ്യില്ല. It's already on the cycle.
ആറ് ഏഴര മാസം ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക്
Yeah, exactly. ആ റോളിങ്ങിൽ അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറ്റി വിട്ട് വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് ആശാ അടിച്ചിട്ട് പറഞ്ഞ് നാളെ മുതൽ ഇതാണ് ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ടർവെയർ കീറിപ്പോകും. ഏത് ട്രേഡിൻ്റെ, not only in sea food.
ഏത്
അപ്പോൾ അത് ഓൾറെഡി ഓർഡർ തന്നിട്ടാണ് നമ്മൾ കയറ്റി വിടുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായും
അപ്പോൾ ആ റേറ്റ് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കൂടുതൽ കൊടുക്കുകയും ചെയ്യണം.
കൂടുതൽ എടുക്കുകയും ചെയ്യണം.
അതെ.
അപ്പോൾ ഈ ഇപ്പം ഇത് എങ്ങനെയാണ് ഇപ്പം ഈ ട്രേഡേഴ്സ് ഇതിനെ ഫേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുന്നത്?
എല്ലാവരും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു, അങ്ങേർക്ക് സൽബുദ്ധി വരണേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലും നല്ല പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ഇത്രയും കാലം ട്രംപച്ചായൻ മത്സരിച്ചപ്പോൾ ട്രംപ് തന്നെ വരണേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്പലങ്ങൾ വരെ ഉണ്ടാക്കിയ നാട്ടുകാർ ഇപ്പം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ട്രംപച്ചായൻ വെടിപൊട്ടിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ വെടിപൊട്ടിച്ചോ ഉള്ള കാര്യം, നമുക്ക് സ്വന്തം കാലം നിൽക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ ഓൺ പ്രൊഡക്റ്റ്, നമ്മളുടെ വിപണികൾ കണ്ടെത്തുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഏകദേശം hundred and fifty million people എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് കോടി ആൾക്കാരുണ്ട്, കണക്കില്ലാത്തവരും ഉള്ളവരൊക്കെ ചേർത്ത്.
മില്യൺ പീപ്പിൾ.
അതിനകത്ത് എഴുപത് പെർസെൻ്റ് ഉള്ള ആൾക്കാർ നോൺ വെജ് കഴിക്കത്തില്ല. Only thirty percent they are touching. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഈ സീ ഫുഡ് കഴിക്കാൻ തുടങ്ങി, മീറ്റിനേക്കാൾ കൂടുതൽ സീ ഫുഡ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗോവ, അല്ലെങ്കിൽ ഈ കോസ്റ്റൽ ടൗണിൽ മാത്രമാണ് സീ ഫുഡ് ഉള്ളത്. ഗോവ മുതൽ കൊങ്കൺ കോസ്റ്റ് വന്ന് കൊച്ചി വന്ന് തിരിച്ച് അവിടേക്ക് കൽക്കട്ട വരെയുള്ള ഈ half of or middle of India sea food അത്ര പോപ്പുലർ അല്ല. ചെയ്യാൻ പറ്റുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നല്ല പ്രൊഡക്റ്റ് വേറെ കിട്ടാനില്ല. It's a clean products, there is no much saturated fat. ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിനെ വിപണനം ഇന്ത്യയെ കണ്ടെത്തിയാന്ന് വിചാരിച്ചാൽ it's huge. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു എന്റെയൊക്കെ ഇത് ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഏറ്റവും നല്ല ഉദാഹരണം കേരളത്തിൽ പറഞ്ഞ ഈ പരിപാടി നടത്താം. ഒരു കിലോ ചാളയ്ക്ക് ഇന്ന് എത്ര വില ഉണ്ടെന്ന് അറിയാമോ?
ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അറുപത്, മുന്നൂറ് മുന്നൂറ് റേഞ്ച് അടുപ്പിച്ച് വരും.
ആണല്ലോ. ഇത് ഞങ്ങളുടെ ഒറിജിനൽ വിപണനം, അതായത് ഹെവി ബൈങ്ങിൽ ബൾക്ക് ബൈങ്ങിൽ ഇരുപത് രൂപ മുപ്പത് രൂപയുള്ള സാധനമാണത്. കിളിമീൻ എന്ന് പറയുന്നത് ഏകദേശം ഇന്നത്തെ മാർക്കറ്റിൽ മുന്നൂറ് രൂപയാണ് ഒരു കിലോ, റൈറ്റ്?
ഉം. ഒരു കിലോയ്ക്ക് ആണോ?
ഒരു കിലോ നെയ്മീന് എണ്ണൂറ് രൂപയാണ്, ഒരു കിലോ ആഗോലിക്ക് തൊള്ളായിരം രൂപയാണ്.
ഉം. ഉം.
നമ്മളൊരു പറമ്പിൽ പണിയെടുക്കാൻ ഒരാളെ വിളിച്ചുകൊണ്ട് നിർത്തി, മലയാളിയോ ബംഗാളിയോ ആരായിക്കോട്ടെ, അമുച്ചി പേയും
ഉം. ഉം. Thousand to തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്
എന്ന് പറഞ്ഞാൽ ഒരു കിലോ ചെമ്മീൻ അല്ല
ഓ
നെയ്മീൻ കൊടുക്കും.
നെയ്മീൻ കൊടുക്കും അവന് ആയിരം റുപ്യ എണ്ണൂറ് റുപ്യ അതല്ലേ ഉള്ളൂ.
ആ ആ ആ ആ മനസ്സിലായി.
അപ്പോൾ അവൻ വൈകുന്നേരം പോകുമ്പോൾ ഒരു കിലോ നെയ്മീൻ എടുത്തു കൊടുക്കും.
ഉം.
ഞാൻ I am just comparing the price.
ആ okay Okay okay
ഈ സാധനത്തിന് ഒറിജിനൽ വില എന്ന് പറഞ്ഞാൽ നെയ്മീൻ്റെ അല്ല ആണ് കിളിമീൻ എന്ന് പറയുന്ന ജപ്പാനീസ് ത്രെഡ് ബീൻ ബീ എന്ന് പറയുന്ന സാധനം ജെ ടി ബി പ്ലസ് ഈ സാഡിൻ എന്ന് പറയുന്ന ചാള, അതിൻ്റെയൊക്കെ ഒറിജിനൽ വില ഇരുപത് രൂപ മുപ്പത് രൂപ ഉള്ളായിരുന്നു. ഇതെങ്ങനെ കയറി കയറി വന്നത്? Demand, short supply and demand.
Demand.
ഇന്ന് ചെമ്മീനും ലക്ഷറി പ്രൊഡക്റ്റ് അല്ല, ഇത് വളരെ ചീപ്പാണ്. നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ചാള വാങ്ങിക്കുമ്പോൾ ദൈവത്തോർത്ത് നൂറ് റുപ്യ കൂടി കൊടുത്ത് ഒരു കിലോ ചെമ്മീൻ വാങ്ങിക്കൂ. This problem can be solve. ഇത്രയും നല്ല പ്രൊഡക്റ്റ്, ഇത്രയും നല്ല ക്ലീൻ പ്രോട്ടീനുള്ള സാധനം. പിന്നെ ഏറ്റവും കൂടുതൽ കുഴപ്പം വെച്ചാൽ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ എടുത്ത് തിളപ്പിച്ച് മെരടാക്കല്. This is protein what you are going to I mean eighty five percent വെള്ളമുള്ള ഒരു സാധനമാണ് എനി സീ ഫുഡ്. ഒരു പതിനഞ്ച് ശതമാനം മാത്രമേ മീറ്റുള്ളൂ. അതിനെ തിളപ്പിക്കാൻ മൂന്നോ നാലോ മിനിറ്റ് മതി എനി സീ ഫുഡ്. അപ്പോൾ അത് മാത്രം വാങ്ങിച്ച് കഴിച്ചാൽ മതി. This problem solve. Not only Chemmeen, any sea food, any products. അതിൻ്റെ വാല്യൂ ഷോർട്ട് സപ്ലൈക്ക് പോവാതെ എന്താണ് മാർക്കറ്റിൽ അവൈലബിൾ എന്ന് വെച്ചാൽ എന്തൊരു ഒരു പത്തൊമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൂട്ടി വാങ്ങിച്ചാൽ ഒരു പരിധി വരെ, not the extreme extent, ഒരു പരിധി വരെ this can be solve.